അവതാരിക തുടരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ജാലിയൻവാലാബാഗ് എന്ന സ്ഥലത്ത് വളരെ സമാധാനമായി സമ്മേളനം നടത്തിക്കൊണ്ടിരുന്ന പാവപ്പെട്ട നൂറുകണക്കിന് ജനങ്ങളെ ബ്രിട്ടീഷ് പടയാളികൾ നിർഭയം കൂട്ടക്കൊല ചെയ്യുകയുണ്ടായി. നിരായുധരായ ഇന്ത്യക്കാർക്കെതിരെയുള്ള ഈ ആക്രമണത്തെ തുടർന്ന് ഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം ആഹ്വാനം ചെയ്തു. ബ്രിട്ടീഷ് സംബന്ധമായ എല്ലാ വസ്തുക്കളും ഭാരതീയർ ഉപേക്ഷിക്കുക എന്നതായിരുന്നു ഇതിന്റെ സാരം. തന്റെ ബിരുദം നിരസിച്ചതുവഴി അഭയുടെ അനുഭാവം ഗാന്ധിയുടെ സ്വാതന്ത്ര്യസമരവുമായി കൂടുതൽ ഇഴുകിച്ചേർന്നു. മകന്റെ ഈ പ്രവൃത്തികൾ ഗൗർമോഹന് നിസ്സംശയം മനോവിഷമങ്ങൾ സൃഷ്ടിച്ചുവെങ്കിലും അദ്ദേഹം തന്റെ ഇഷ്ടക്കേട് മകനോട് നേരിട്ടു പറയുകയുണ്ടായി. ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയേക്കാൾ സ്വന്തം മകന്റെ ഭാവിയിലായിരുന്നു അദ്ദേഹത്തിനു താൽപര്യം. മകന്റെ ഭാവി സുരക്ഷിതമാക്കാൻ അദ്ദേഹം കുടുംബസുഹൃത്തായ ഡോക്ടർ കാർത്തിക് ചന്ദ്രബോസ് മുഖേന ഒരു നല്ല ജോലി തരപ്പെടുത്തിക്കൊടുക്കുകയും ചെയ്തു. പ്രസിദ്ധ ശസ്ത്രക്രിയാവിദഗ്ദ്ധനും രാസവസ്തുനിർമ്മാണ ഫാക്ടറിയുടെ ഉടമയുമായിരുന്നു ഡോക്ടർ ബോസ്. ബോസ് ലബോറട്ടറി എന്ന കൽക്കത്തയിലെ സ്വന്തം സ്ഥാപനത്തിൽ ഒരു വിഭാഗത്തിന്റെ മാനേജരായി അദ്ദേഹം അഭയ്ക്ക് നിയമനം നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ ആധ്യാത്മിക ഗുരുവായ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ മഹാരാജിനെ ആദ്യമായി കണ്ടുമുട്ടാനിടയായ ആ സംഭവം പിന്നീട് പലതവണ ശ്രീല പ്രഭുപാദർ നിറഞ്ഞ മനസ്സോടെ ഓർമ്മിക്കുമായിരുന്നു. നഗരത്തിൽ വന്നിരിക്കുന്ന ആ വൈഷ്ണവ സന്യാസിയെ ചെന്നു കാണാൻ തന്റെ കൂട്ടുകാരനാണ് അഭയെ ക്ഷണിച്ചത്. എന്നാൽ അഭയ്ക്കു താൽപര്യം തെല്ലുമില്ലായിരുന്നു. തന്റെ പിതാവ് വീട്ടിലേക്ക് ക്ഷണിക്കുന്ന നിരവധി സാധുക്കളെയും സന്യാസിമാരെയും താൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടൊന്നും ഒരു പ്രഭാവവും ഉണ്ടായിട്ടില്ലതാനും. എന്നാൽ കൂട്ടുകാരനുണ്ടോ വിടുന്നു? അദ്ദേഹത്തിന്റെ നിർബന്ധത്തിനു വഴങ്ങി അഭയ് ഒടുവിൽ കൂടെ ചെന്നു. അങ്ങനെ അവർ ഗൗഡിയമഠം സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ മുകൾത്തട്ടിലെത്തുകയും ശ്രീല ഭക്തിസിദ്ധാന്ത സരസ്വതിക്കു സമക്ഷം വരുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്ന് സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് ആസനസ്ഥരാകാൻ തുടങ്ങുന്ന മാത്രയിൽ തന്നെ അദ്ദേഹം അവരോട് ചോദിച്ചു: "നിങ്ങൾ വിദ്യാഭ്യാസമുള്ള യുവാക്കളാണല്ലോ. അതുകൊണ്ട് ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശത്തെ നിങ്ങൾക്ക് ലോകമെമ്പാടും പ്രചരിപ്പിച്ചുകൂടെ? " ആദ്യമായി കണ്ട നിമിഷം തന്നെ തങ്ങൾ മതപ്രചാരകരാകണമെന്ന ഈ സ്വാമിയുടെ നിർദ്ദേശം അഭയെ എന്തെന്നില്ലാത്ത അത്ഭുതപ്പെടുത്തി. അങ്ങനെ അഭയ് തൽക്ഷണം തന്നെ ഭക്തിസിദ്ധാന്ത സരസ്വതിയിൽ ആകൃഷ്ടനായെങ്കിലും അദ്ദേഹത്തെ ഒന്നു പരീക്ഷിച്ചറിയണമെന്നു തീരുമാനിച്ചുകൊണ്ട് ചില ബുദ്ധിപൂർവമായ ചോദ്യങ്ങൾ ചോദിക്കുവാനൊരുങ്ങി. അന്നേരം അഭയ് ധരിച്ചിരുന്നത് വെള്ള നിറത്തിലുള്ള ഖദർ വസ്ത്രമായിരുന്നു. അക്കാലത്ത് ഇന്ത്യയുടെ ദേശീയതയുടെയും ഗാന്ധിയുടെ രാഷ്ട്ര ഉദ്ധരണത്തിനായുള്ള ആഹ്വാനത്തോടുള്ള അനുഭാവത്തിന്റെയും ചിഹ്നമായിരുന്നു ഖദർ വസ്ത്രം. ഇന്ത്യൻ ദേശീയതയുടെ ചേതന ഉൾക്കൊണ്ടുകൊണ്ട് അഭയ് ചോദ്യം അവതരിപ്പിച്ചു: "താങ്കളുടെ ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശങ്ങളെ ചെവിക്കൊള്ളാൻ ഇന്നിവിടെ ആരാണുള്ളത്? ഇന്ന് നമ്മുടേത് ഒരു ആശ്രിത രാജ്യമാണ്. അതിനാൽ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാന കർത്തവ്യം രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കലാണ്.
ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ കഴിയുന്നിടത്തോളം കാലം നമുക്ക് എങ്ങനെ ഇന്ത്യയുടെ സംസ്കാരം പ്രചരിപ്പിക്കുവാൻ സാധിക്കും? ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി മറുപടിയായി പറഞ്ഞു, കൃഷ്ണാവബോധത്തിന്റെ പ്രചരണത്തിന് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് മാറ്റമുണ്ടാകുന്നതുവരെ കാത്തുനിൽക്കണമെന്നില്ല. ഇവിടെ ആരു ഭരിക്കും എന്നത് ഒരു വിഷയമേയല്ല. എന്നാൽ കൃഷ്ണാവബോധം എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഇത് പ്രചരിപ്പിക്കുന്നതിൽ ഒട്ടും തന്നെ കാലതാമസം വരുത്താനാവില്ല. ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ ഈ അപ്രതീക്ഷിതമായ ഉത്തരം അഭയെ തികച്ചും നിശബ്ദനാക്കി. ഇന്ത്യൻ രാജ്യം മുഴുവൻ അന്ന് പരാധീനതയിൽപ്പെട്ട് ഉഴലുകയായിരുന്നു. രാജ്യം ഒന്നടങ്കം അഭയുടെ അഭിപ്രായത്തെ ശരിവച്ചുകൊണ്ട് സ്വാതന്ത്ര്യസമരത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. വിദ്യാസമ്പന്നരും ആത്മീയ വീക്ഷണമുള്ളവരുമായ ബംഗാളിലെ എത്രയോ പ്രമുഖ നേതാക്കളും സന്യാസിമാരും, എന്തിനധികം ഗാന്ധിജി പോലും ഈയിരിക്കുന്ന സാധുവിന്റെ വാക്കുകളെയും ആശയങ്ങളെയും അഭയ് ചോദിച്ച അതേ ചോദ്യം കൊണ്ടുതന്നെ നേരിടും എന്നത് ഉറപ്പാണ്. എന്നാൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി വഴങ്ങിയില്ല. ഈ ഗവൺമെന്റുകളെല്ലാം താൽക്കാലികമാണെന്നും ശാശ്വതമായ സത്യം കൃഷ്ണാവബോധമാണെന്നും നാമെല്ലാം യഥാർത്ഥത്തിൽ ആത്മാക്കളാണെന്നും അദ്ദേഹം വാദിച്ചു. മനുഷ്യരാശിയെ രക്ഷിക്കുവാൻ മനുഷ്യനിർമ്മിതമായ ഒരു രാഷ്ട്രീയ വ്യവസ്ഥിതിക്കും സാധിക്കുകയില്ല. ഇത് വൈദിക ശാസ്ത്രത്തിന്റെ കൽപ്പനയും ആധ്യാത്മിക ആചാര്യന്മാരുടെ പരമ്പരയിൽ അംഗീകരിക്കപ്പെട്ടതുമാണ്. യഥാർത്ഥ പൊതുജന ക്ഷേമപ്രവർത്തനം എന്നത് ഈ താൽക്കാലികമായ അസ്വാസ്ഥ്യങ്ങളുടെ പരിഹാരത്തിന് ഉപരിയായിരിക്കണമെന്നും അത് മനുഷ്യനെ വരും ജന്മത്തിലെ ആധ്യാത്മിക ജീവിതത്തിനു പ്രാപ്തരാക്കുന്നതും ഭഗവാനുമായുള്ള നിത്യമായ ബന്ധുത്വത്തിനു വഴിയൊരുക്കുന്ന വിധത്തിലും ആയിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതു താൻ കണ്ടിട്ടുള്ളതുപോലുള്ള മറ്റൊരു കപട സാധുവല്ലെന്ന് അഭയ് മുൻകൂട്ടി തന്നെ മനസ്സിലാക്കിയിരുന്നു. അദ്ദേഹം ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതിയുടെ വാക്കുകൾ സശ്രദ്ധം കേൾക്കുകയും ക്രമേണ ആ വാക്കുകളിൽ വിശ്വാസം വളരുന്നതായും അഭയ്ക്ക് തോന്നി. ഒരു വ്യക്തി എല്ലാവിധ മതാചാരങ്ങളും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിക്കുക എന്ന് ഭഗവദ്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രസ്താവിച്ച സംസ്കൃത ശ്ലോകം അദ്ദേഹം ഉദ്ധരിച്ചു. ഭഗവാൻ കൃഷ്ണനെയും ഭഗവദ്ഗീതയിലെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെയും ഒന്നും അഭയ് വിസ്മരിച്ചിരുന്നില്ല. എന്നുമാത്രമല്ല, അഭയുടെ കുടുംബം എപ്പോഴും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആരാധിച്ചു പോന്നിരുന്നു. അതേ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രസ്ഥാനത്തെയാണിവിടെ ഭക്തി സിദ്ധാന്ത സരസ്വതിയും ആവേശപൂർവം കൈക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേ ഉപദേശങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നപ്പോൾ അവയ്ക്കു മാസ്മര ശക്തിയുള്ളതുപോലെ അഭയ്ക്കു തോന്നി. തുടരും. ഹരേ കൃഷ്ണ.